Hello guys, welcome back to my YouTube channel. YouTube ചാനലിൽ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായി എന്ന് എനിക്കറിയാം. അത് ലോങ് വീഡിയോ ഇടാനുള്ള മടി കൊണ്ട്, മീൻസ് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. ഷോർട്സ് തന്നെ എഡിറ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ലോങ് വീഡിയോയും കൂടി ആയാൽ എഡിറ്റ് ചെയ്യാൻ ഭയങ്കര ടൈം എടുക്കുന്നതുകൊണ്ട് എനിക്ക് ലൈക്ക് മടിയാണ്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ച് ഒരു ലോങ് വീഡിയോ എടുത്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാന്നുള്ളത്. കാരണം ഇന്ന് കൊക്കോന്റെ ഗ്രൂമിങ് ഡേ ആണ്. സോ ഓൾറെഡി ഗ്രൂമിങ്ങിന്റെ ഒരു ഷോർട്സ് ഞാൻ കുറേ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു my pet hospital visit ചെയ്യുന്ന സമയത്ത്. കൊക്കോന് എപ്പോഴും ബെസ്റ്റ് കൊടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കാറ്. കാരണം അവൻ എന്റെ എന്താ പറയുക, ലൈക്ക് ഹീസ് my son. ആ ഒരു ഇതിലാണ് ഞാൻ അവനെ കെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ബെസ്റ്റ് കൊക്കോന് കൊടുക്കാനാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറ്. സോ ടുഡേ നമ്മൾ കൊക്കോനെ ഗ്രൂം ചെയ്യാൻ കൊണ്ടുപോവാണ്. ഇന്ന് പോകുന്നത് ഹ്യൂമൻസ് പെറ്റിലാണ്, തലശ്ശേരിയുള്ള ഹ്യൂമൻസ് പെറ്റിലാണ്. അവിടെ കഴിഞ്ഞ മാസത്തെ ഗ്രൂമിങ്ങും അവിടെ നിന്നാണ് ചെയ്തത്. ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇവിടെ നിന്ന് അമ്മയാണ് കൊണ്ടുപോയത്, കാരണം ഞാനില്ലായിരുന്നു എറണാകുളത്തായതുകൊണ്ട്. അപ്പോൾ അമ്മ കൊണ്ടുപോയപ്പോഴും ഞാനെല്ലാം വീഡിയോ കോൾ ചെയ്തിട്ടാണെങ്കിലും ഞാൻ അവന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കാരണം എങ്ങനെയാണ് അവർ സർവീസ് ചെയ്യുന്നതെന്ന് അറിയില്ലല്ലോ. കാരണം അറൗണ്ട് ഒരു ത്രീ ഹവേഴ്സ് എടുക്കും ഗ്രൂം ചെയ്തെല്ലാം സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അമ്മക്ക് അത്രയും നേരം വെയിറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവനെ അവിടെ ആക്കിയിട്ട് അമ്മ ഇങ്ങോട്ടേക്ക് വന്ന് വരുവാ ചെയ്തത്. അപ്പോൾ ഇന്ന് ഞാൻ അവനെയും കൊണ്ട് പോവാണ്. ഈ ഹ്യൂമൻസ് പെറ്റ് എന്ന് പറയുന്ന ഔട്ട്ലെറ്റ് ഞാൻ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യാണ്. കഴിഞ്ഞ പ്രാവശ്യം കൊക്കോനെ ഗ്രൂം ചെയ്യിപ്പിച്ചത് തൊട്ടേ ഞാൻ ഇമ്പ്രസ്ഡ് ആണ്. കാരണം അവരെ സർവീസ് അത്രയും പക്കാ ക്ലിയറായി അവർ വാങ്ങുന്ന എമൗണ്ടിന് അത്രയും വൃത്തിക്ക് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാനൊരു സെക്കൻഡ് തോട്ട് ഇല്ലാണ്ട് അവിടെ തന്നെ കൊണ്ടുപോകുന്നായിരുന്നു. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ആ ഔട്ട്ലെറ്റ് വിസിറ്റ് ചെയ്യുന്നത്. സോ ഞാനും ഇച്ചിരി എക്സൈറ്റഡ് ആണ്. കാരണം കൊക്കോനെ ഗ്രൂം ചെയ്യിക്കാൻ കൊണ്ടുപോകുമ്പോൾ ത്രീ ഹവേഴ്സ് എന്തായാലും എടുക്കും. ഞാൻ വേറെ എവിടെയും പോകുന്നില്ല, എനിക്ക് വേറെ പ്ലാൻസ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ തന്നെ വെയിറ്റ് ചെയ്തിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നോക്കാം. കൊക്കോ നല്ലോണം വൃത്തികേടായിട്ടുണ്ട് ആക്ച്വലി. കാരണം വൺ മന്തും അറൗണ്ട് ഒരു ത്രീ ഫോർ ഡേയ്സും ആയി അവനെ കുളിപ്പിച്ചിട്ടും മുടി മുറിച്ചിട്ടും എല്ലാം. അപ്പം ഇന്ന് അവനെ സുന്ദരനാക്കി മാറ്റണം. അപ്പം നമുക്ക് ഇന്ന് അവനെ ഗ്രൂം ചെയ്യിക്കാൻ കൊണ്ടുപോകാം. So let's get into the video. ഇവന്റെ കോലം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അവൻ നല്ലോണം വൃത്തികെട്ടിനെന്നുള്ളത്. പിന്നെ ഓൾറെഡി ഞാൻ മാറ്റി നിൽക്കുന്നതുകൊണ്ടാണ് മൂപ്പർ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നത്. ലൈക്ക് ഞാൻ മാറ്റി നിന്നാലല്ലേ എന്റെ വീട്ടിലാരെങ്കിലും മാറ്റി നിന്നാൽ അവനറിയാം അവരെവിടെയെങ്കിലും പുറത്ത് പോകുന്നെന്നുള്ളത്. അപ്പം അവരെയും കൂടി കൊണ്ടുപോകുമോ എന്നുള്ളൊരു ഭാവത്തിലോ നോക്കും. പക്ഷേ ഇന്നോനറിയില്ല ഓനെ കുളിപ്പിക്കാനാണ് കൊണ്ടുപോകുന്നുള്ളത്. ആക്ച്വലി അവന് കുളിക്കുന്നത് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അത് കാരണം അവന്റെ ഗ്രൂമിങ്ങിന് കൊണ്ടുപോകുമ്പോൾ എപ്പോഴും അവൻ കരയും. കാരണം മുടി മുറിപ്പിക്കുക, കുളിപ്പിക്കുക അതൊന്നും ഇഷ്ടമില്ലാത്ത സാധനമാണ്. പിന്നെ ഇപ്പം ഈ കളിക്കുന്നത് എന്റെ കയ്യിൽ മൈക്ക് ഉള്ളത് കൊണ്ട് ആ മൈക്കിൽ ലൈറ്റ് കത്തുന്നത് കൊണ്ട് അവൻ അറിയണം അതെന്താ സാധനം എന്നുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇനി മുടി മുറിപ്പിക്കാനാന്ന് കൊണ്ടുപോകുന്നതെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നല്ലോണം കരച്ചിലും ഒച്ചപ്പാടും അവനാക്കും.
പത്ത് മണിക്കായിരുന്നു അപ്പോയിൻമെൻറ്റ് എടുത്തത്. കറണ്ടിന്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് അവർ വിളിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അതൊരു ലെവൻ തേർട്ടി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കൂട്ടിയിൽ ഇവനെ കൊണ്ടുവരാൻ കുറച്ച് ടാസ്ക്കാണ്. ഞങ്ങൾ സ്കൂട്ടിയിലായിരുന്നു വന്നത്. അതുകൊണ്ടാണ് സ്കൂട്ടിയിൽ വരുന്നതൊന്നും എടുക്കാൻ പറ്റാഞ്ഞത്. പിന്നെ അവിടെ വന്നപ്പോൾ തന്നെ ഇവനെ ഞാൻ അവർക്ക് ഹാൻഡ് ഓവർ ചെയ്തു. ഇപ്പോൾ വാലാട്ടുന്നുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ കാണിച്ചു കൊടുക്കും, അല്ലാണ്ട് കുളി ഒക്കെ സ്റ്റാർട്ട് ചെയ്താൽ മൂപ്പറ സ്വഭാവം മാറും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അവരെ ഓൾറെഡി മുന്നേ കണ്ടുകൊണ്ട് കുറച്ച് ഫ്രണ്ട്ലിയാണ്. ഹ്യൂമൻസ് പെറ്റിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഈച്ച് ആൻഡ് എവറിത്തിങ്, നമ്മളെ പെറ്റിന് ആവശ്യമായ എല്ലാ സാധനവും അവിടെ ഉണ്ട്. മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും അവിടെ ഉണ്ട്. കാരണം എല്ലാ സാധനങ്ങളും വേറെ ഷോപ്പിൽ നിന്ന് കിട്ടാത്ത സാധനങ്ങൾ പോലും അവിടെ ഉണ്ട്. പിന്നെ ഞാൻ ത്രീ അവേഴ്സ് ഇരിക്കേണ്ടതുകൊണ്ട് ഫിലിം കണ്ടിരുന്നു കുറച്ച് സമയം. പിന്നെ അവന്റെ കാര്യങ്ങളും അതിനിടയ്ക്ക് ശ്രദ്ധിച്ച് ഗ്ലാസ്സിലൂടെ എന്നെ പുറത്തുനിന്ന് കാണുന്നത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കുന്നുണ്ടായിരുന്നു. അന്നേരം കരയുന്നത് കൊണ്ട് ഞാൻ മാറി നിന്ന്, കാരണം എന്നെ കണ്ടിട്ട് ഇനി കരച്ചിലായിട്ട് മുടിയൊന്നും മുറിക്കാൻ വിടണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളത്. ഹ്യൂമൻസ് പെറ്റിനെ പറയുമ്പോൾ ഇതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായത്. അതായത് പെറ്റ്സിനെ ഹേർട്ട് ചെയ്യാണ്ട് അവരെന്ത് ചെയ്യും, അത്രയും അവരെ കംഫേർട്ട് സോണിൽ ഇരുത്തിയിട്ടാണ് അവർ ചെയ്യുക എല്ലാ കാര്യങ്ങളും. ഞാൻ പോയപ്പോൾ ശ്രദ്ധിച്ചതാണ് ആ സാധനങ്ങൾ. കാരണം അത്രയും പെറ്റ്സിനെ കംഫേർട്ടാക്കി അവരുടെ അടുത്ത് എന്തെല്ലോ പറഞ്ഞ് അവരെ ഭയങ്കര കംഫേർട്ട് സോണിൽ ഇരുത്തിയിട്ട് മാത്രമേ എല്ലാം ചെയ്യുള്ളൂ. പിന്നെ അവൻ എന്നെ കാണ കാണുമ്പം കരയുന്നതുകൊണ്ട് ഞാൻ കുറച്ച് സമയം മാറിയിരുന്ന്. പക്ഷെ എനിക്ക് ത്രീ അവേഴ്സ് പെട്ടെന്ന് പോയ പോലെ തോന്നി. പെട്ടെന്ന് പോയ പോലെ മീൻസ് ഞാൻ അവിടെ എല്ലാം നോക്കി, അവന്റെ കുറച്ച് ഫുഡും ബോഡി വാഷും അങ്ങനെയെല്ലാം നോക്കി ഇങ്ങനെ സമയം വേഗം പോയി. പിന്നെ നോക്കുമ്പോഴത്തേക്ക് അവന്റെ ട്രിം ട്രിമ്മിങ് എല്ലാം കഴിഞ്ഞ് മൂപ്പർ നല്ല സ്കൂൾ കുട്ടീന്റെ തൊട്ട് ആയി വരുന്നുണ്ടായിരുന്നു. ആൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇവന്റെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചെയ്യുന്നത് നോക്കിയിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഗ്രൂമിങ് എല്ലാം കഴിഞ്ഞപ്പോൾ മൂപ്പർക്ക് എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്നുള്ള മൈൻഡ് സെറ്റായി. കാരണം വീട് വിട്ട് കുറേ സമയം മാറി നിൽക്കൂല. പിന്നെ ഞങ്ങളൊരു ഓട്ടോ എടുത്ത് വേഗം വീട്ടിലോട്ടേക്ക് പോയി. കാരണം എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. അറൗണ്ട് ഒരു ടു തേർട്ടി അങ്ങനെയൊക്കെ ആയി കഴിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ എനക്കും വിശപ്പിന്റെ വിളി വന്ന് അവനും നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ വേഗം ഒരു ഓട്ടോ എടുത്ത് വീട്ടിലോട്ടേക്ക് പോയി. വീട്ടിലെത്തേണ്ട താമസം എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിന്റെ ഉള്ളിൽ കയറിയാൽ മതി എന്നുള്ള മൈൻഡ് സെറ്റായിരുന്നു കൊക്കോന്. അപ്പം ഞാൻ വേഗം ഡോറ് തുറന്നു കൊടുത്തപ്പം അവൻ വേഗം ഡോറ് തുറന്ന് അകത്ത് പോയി. ലൈക്ക് അതിനുശേഷം ഞാൻ അവന് ഫുഡെല്ലാം കൊടുത്ത് ഞാനും ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ ഗ്രൂമിങ് ഡേ എന്ന് പറയാൻ ഇത്ര മാത്രമേ ഉള്ളൂ.
അതിനുശേഷം അവൻ ഫുഡ് കഴിച്ച് കിടന്നുറങ്ങി, ഞാനും ഫുഡ് കഴിച്ച് കിടന്നുറങ്ങി. സോ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്, കാരണം ഇതിൽ കൂടുതലായിട്ടൊന്നുമില്ല. So thank you for watching. Subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തൊക്കെ വ്ളോഗ്സ് ഇടണം നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. And thank you so much. Bye.